ആ ശ്രീജിത്തും ദീപക് തർമ്മനും നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കറ്റാൻ ശ്രമിക്കുന്നതും അത് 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 മീഡിയ കൊണ്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നത് പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് തർമ്മ എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണും അതായത് നിങ്ങളുടെ വിശകരണം ഇത്രയും പെട്ടെന്ന് നയിക്കുക എനിക്ക് വെരി പർട്ടിക്കുലർ കേട്ടോ ഞാൻ അതിനൊരു ആക്ഷൻ എടുക്കും എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതിയിൽ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടി ഓടിവിടെയാണ് ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക്തരോട് പറയുന്നു എന്നാൽ ഞാൻ വാർത്ത കൊടുത്ത് തന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ശ്രീജിത്ത് പറയുന്നു എടുക്കാൻ ബൈക്കെടുക്കാൻ ഏൽപ്പിച്ചു എന്ന് പറയുന്നു ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല ഏകോപനത്തിന്റെ ചുമതല ഉണ്ടാകാൻ ശ്രീജിത്ത് അതിൽ ഫീൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകളും നിർത്തുന്നു ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പോൾ ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റിഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട് കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുമ്പിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ വി ആർ ഫാർ ബിഹേഞ്ച്ഡ് അപ്പോൾ ഇത് യഥാർത്ഥ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം യോഗമാണ് ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചിലവഴിച്ച് സമയവും ചിലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് തർമ്മടവും മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലെ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് യോജിച്ചിരുന്നത് അവർ സീനിയേഴ്സ് വായിച്ചറിയട്ടെ മാത്രമല്ല സ്ഥാപനമാണോ വലുത് നിങ്ങളുടെ ഈഗോ ആണോ വലത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുക ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കാമായിരുന്നല്ലോ സ്ഥാപനം നന്നായിട്ട് പോകുന്നതുള്ളതല്ലേ നമ്മൾ ഈ മത്സരത്തിന്റെ മുമ്പിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തിൽ ദ്രോഹം എന്താണെന്ന് അവർ ആലോചിക്കുന്നുണ്ടോ ഇതിപ്പോ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ എന്റെ മുന്നിലെ ഞാൻ വളരെ രോഷത്തിലാണോ മനസ്സിലാക്കുക ഗോവികൃഷ്ണൻ എല്ലാ റീജിയൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെൻറ്റ് വയ്ക്കുക ഒരാളില്ലെങ്കിൽ അടുത്ത ആൾ ആളായിരിക്കും ടെക്കോ ചെയ്യുന്ന തീരുമാനിക്കുക കോഴിക്കോട് ഡൽഹി അതുപോലെ തന്നെ കൊച്ചിൻ ഈ ഇത്തരത്തിലുള്ള കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയും എന്തെങ്കിലും ഒരു അസവും വന്നു കഴിഞ്ഞാൽ പക്ഷെ ഇത് പിയാണെന്ന് അറിയിച്ചിട്ടുണ്ടോ ഓക്കെ അണ്ടർസ്റ്റാൻഡ് അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ചെയ്യാൻ ഒരാളില്ല അവസ്ഥ വരുത് ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റും താമസിക്കാൻ പറ്റില്ല നമ്മൾ ഇമ്മീഡിയറ്റ് ടാക്ക്ഷൻ ആയിരിക്കും ദിലും ടെക്കോർ ചെയ്യുക ഏതെങ്കിലും സമയത്ത് റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദീപ് റിപ്പോർട്ട് ചെയ്യുക പ്ലസ് ലി അതല്ലെങ്കിൽ മറ്റുള്ളവർക്കും റിപ്പോർട്ട് ചെയ്യുക തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക ഇതൊരു ഇന്ത്യൻ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വൻറ്റി ഫോറില് കാരണം നമ്മൾ നമുക്ക് അയം ഫേടപ്പം കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കിയായിരുന്നു എനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്ക് വാടെടുക്കാൻ തീരുമാനിച്ചു അതാണ് വരിസ് മൈ ഡിസിഷൻ ഓക്കെ ഞാനേ പല റീജിയൽ ബ്യൂറുകളിലും സിംഗിൾ മെസ് ബ്യൂറോയിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രപ്പറായിട്ടുള്ള ഇൻഫാസ്ട്രക്ചറിൽ എന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നത് ഇന്നുണ്ടായ ഒരു സംഭവം ആറ് ബാക്ക് ഉള്ള തിരുവനന്തപുരത്ത് ആശാവേഴ്സിനൊരു ഷോട്ട് എടുത്തേക്കാനുള്ളത് ക്യാമറമാൻ്റെ ഡെപ്യൂട്ടിയിൽ ആറ് ലൈബ്ഗാഗാണ് അടിയുന്നത് അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും അതിൽ കുറച്ച് ആറ് തിരുമാനങ്ങളായിരിക്കും എന്നെ പണ്ടത്തെ പോലുള്ള വലിയ പരിഗണനയുടെ കടയം ഞാൻ അടച്ചോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അതായത് നിങ്ങൾ റിപ്പോർട്ട് തന്നെ പോകണം നിർബന്ധമില്ല ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സ് അത് കൊടുത്തോളും മാറാം അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചരാതി വിവിക്കണം ഇന്ന് മുതൽ റിപ്പോർട്ട് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ അവിടെ തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീദ് റാവത്ത് ബീറോ ചീഫ് ഞാൻ തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തനെ കൂടെ വയ്ക്കുകയാണ് ആദ്യം ഇൻകേസ് ഷബിദ് റാവത്ത് എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിന് ആയിരിക്കും ചാർജ് അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ് ശ്രീകാന്ത് മൂന്ന് മാസത്തെ ടൂറിലാണ് തിരുവനന്തപുരത്ത് അപ്പം ഈ ഇന്നിപ്പം ഷബീദ് റാവത്ത് വിളിച്ച കിട്ടുന്നില്ല ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടായിരുന്നു ചെറുക ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പോൾ നിങ്ങൾ നിങ്ങളെന്താ അതിനകത്ത് വരിക ഇൻഫ്രാസ്ട്രക്ചർ പരാതി വിജയ്ക്കുക ക്യാമറമാൻ വിശ്വ